പ്രഭാത ജപം. 11-ാം ക്ലെമന്റ് മാർപ്പാപ്പയുടേതെന്ന് കരുതുന്ന സാർവത്രിക പ്രാർത്ഥന. കർത്താവേ, ഞാൻ അങ്ങയിൽ വിശ്വസിക്കുന്നു. എൻ്റെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ. ഞാൻ അങ്ങയിൽ ശരണപ്പെടുന്നു. എൻ്റെ പ്രത്യാശ ശക്തിപ്പെടുത്തണമേ. ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു. ഞാൻ അങ്ങയെ അധികമധികം സ്നേഹിക്കട്ടെ. ഞാൻ എൻ്റെ പാപങ്ങൾ ഓർത്ത് മനസ്തപിക്കുന്നു. എൻ്റെ പശ്ചാത്താപത്തിൻ്റെ ആഴം വർദ്ധിപ്പിക്കണമേ. അങ്ങയെ എൻ്റെ അസ്തിത്വത്തിൻ്റെ ആരംഭമായി ആരാധിക്കുകയും എൻ്റെ അവസാന ലക്ഷ്യമായി ആഗ്രഹിക്കുകയും എൻ്റെ സന്തത സഹായിയായി അങ്ങയെ ഞാൻ സ്തുതിക്കുകയും എൻ്റെ സ്നേഹം നിറഞ്ഞ പരിപാലകനായി വിളിച്ചപേക്ഷിക്കുകയും ചെയ്യുന്നു. അങ്ങയുടെ ജ്ഞാനം കൊണ്ട് എന്നെ നയിക്കുകയും അങ്ങയുടെ നീതിയാൽ എന്നെ തിരുത്തുകയും അങ്ങയുടെ കരുണയാൽ എന്നെ ആശ്വസിപ്പിക്കുകയും അങ്ങയുടെ ശക്തി കൊണ്ട് എന്നെ കാത്തുരക്ഷിക്കുകയും ചെയ്യണമേ. അങ്ങയിൽ കേന്ദ്രീകരിക്കപ്പെടുന്നതിനായി എൻ്റെ ചിന്തകളും എൻ്റെ സംസാര വിഷയം അങ്ങാകുന്നതിനു വേണ്ടി എൻ്റെ വാക്കുകളും എനിക്ക് അങ്ങയോടുള്ള ഈ സ്നേഹം പ്രതിഫലിക്കപ്പെടുന്നതിന് വേണ്ടി എൻ്റെ ചെയ്തികളും അങ്ങയുടെ ഉപരിമഹത്വത്തിനു വേണ്ടി സഹിക്കപ്പെടുന്നതിനായി എൻ്റെ യാതനകളും അങ്ങയ്ക്ക് ഞാൻ കാഴ്ചവെക്കുന്നു. അങ്ങ് എന്നോട് ആവശ്യപ്പെടുന്നവ അങ്ങ് ആവശ്യപ്പെടുന്ന വിധം അങ്ങ് ആവശ്യപ്പെടുന്നിടത്തോളം കാലം അങ്ങ് ആവശ്യപ്പെടുന്നവയാകെക്കൊണ്ട് നിറവേറ്റാൻ ഞാൻ മനസ്സാകുന്നു. നാഥാ, എൻ്റെ ഗ്രഹണശക്തി പ്രകാശിപ്പിക്കുകയും മനസ്സിനെ ശക്തിപ്പെടുത്തുകയും ഹൃദയം ശുദ്ധീകരിക്കുകയും ചെയ്യണമേ. എന്നെ വിശുദ്ധീകരിക്കണമേ. ചെയ്തുപോയ പാപങ്ങളെക്കുറിച്ച് അനുതപിക്കുന്നതിനും മേലിൽ പാപപരീക്ഷകളെ ചെറുക്കുന്നതിനും എന്നെ സഹായിക്കണമേ. എൻ്റെ മാനുഷിക ബലഹീനതകൾ വിട്ടെഴുന്നേൽക്കുന്നതിനും ഒരു ഉത്തമ ക്രിസ്ത്യാനിക്കടുത്ത പുണ്യങ്ങളിൽ വളരുന്നതിനും തുണ ചെയ്യണമേ. എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ, ഞാൻ അങ്ങയെ സ്നേഹിക്കട്ടെ. ആരുടെയെല്ലാം ജീവിതത്തെ ഞാൻ സ്പർശിക്കാൻ ഇടവരുത്തുന്നുവോ അവരെയും എൻ്റെ മേലധികാരികളെയും എൻ്റെ അധികാരത്തിലുള്ളവരെയും എൻ്റെ ശത്രുമിത്രങ്ങളെയും ആദരിക്കാനും സ്നേഹിക്കാനും വിളിക്കപ്പെട്ട ക്രിസ്ത്യാനിയും ഈ ലോകത്തിൽ തീർത്ഥാടകനുമായ ഞാൻ എന്നെ തന്നെ മനസ്സിലാക്കട്ടെ. കോപത്തെ സൗമ്യത കൊണ്ടും അത്യാഗ്രഹത്തെ ഔദാര്യം കൊണ്ടും വെറുപ്പിനെ ദാക്ഷിണ്യം കൊണ്ടും ജയിക്കാൻ എന്നെ സഹായിക്കണമേ. എന്നെ തന്നെ വിസ്മരിച്ചുകൊണ്ട് മറ്റുള്ളവരിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ എന്നെ സഹായിക്കണമേ. ആസൂത്രണങ്ങളിൽ വിവേകമതിയും വെല്ലുവിളികളിൽ ധൈര്യവാനും ആക്കണമേ. സഹനങ്ങളിൽ ക്ഷമാശീലനും അഭിവൃദ്ധിയിൽ വിനയാന്വിതനും ആക്കണമേ. പ്രാർത്ഥനാവേളകളിൽ ശ്രദ്ധാലുവും ഭക്ഷണപാനീയങ്ങളിൽ മിതശീലനും ജോലിയിൽ തീക്ഷ്ണമതിയും സദുദ്ദേശങ്ങളിൽ ദൃഢചിത്തനുമായി കാത്തുപരിപാലിക്കണമേ.
എൻ്റെ അന്തരംഗം ശുദ്ധമായതും എൻ്റെ സ്വഭാവം കറയറ്റതും എൻ്റെ സംസാരം കുറ്റമറ്റതും എൻ്റെ ജീവിതം മാതൃകാപരവുമാക്കണമേ. എൻ്റെ മാനുഷിക ബലഹീനതകൾക്കെതിരായി എന്നെ ശക്തിപ്പെടുത്തണമേ. അങ്ങേക്ക് എൻ്റെ നേരെയുള്ള സ്നേഹം ഞാൻ വിലമതിക്കുകയും അങ്ങയുടെ നിയമങ്ങൾ കാത്തുപാലിക്കുകയും അവസാനം അങ്ങയുടെ രക്ഷയിൽ അണയുകയും ചെയ്യട്ടെ. ഈ ലോകം കടന്നു പോകുന്നതാണെന്നും ഈ ലോകജീവിതം ഹ്രസ്വമാണെന്നും വരാനിരിക്കുന്ന ജീവിതം നിത്യമാണെന്നും മനസ്സിലാക്കുന്നതിന് എന്നെ പഠിപ്പിക്കണമേ. അവസാന വിധിയെക്കുറിച്ചുള്ള ഉത്തമമായ ഭയത്തോടെ, എന്നാൽ അങ്ങയുടെ നന്മയിലുള്ള വർദ്ധിച്ച പ്രത്യാശയോടെ മരണത്തിനൊരുങ്ങുവാൻ എന്നെ സഹായിക്കണമേ. മൃത്യുവിലൂടെ നിത്യമായ സ്വർഗീയ ആനന്ദത്തിലേക്ക് സുരക്ഷിതനായി എന്നെ നയിക്കണമേ. കർത്താവായ ക്രിസ്തു വഴി ഞാൻ സമർപ്പിക്കുന്ന പ്രാർത്ഥന കേട്ടരുളണമേ. ആമേൻ.